സാവോയിയുടെ രത്നമെന്ന് പോൾ ആറാമൻ മാർപ്പാപ്പ വിശേഷിപ്പിച്ച വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസിനെ കുറിച്ച് നമ്മൾ ഇന്ന് ചിന്തിക്കുകയും അറിയാൻ പരിശ്രമിക്കുകയുമാണ്. തിരുസഭയുടെ ആത്മീയ ജീവിതത്തിൽ, ഈ ആത്മീയ യാത്രയിൽ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യമുള്ള വിശുദ്ധരിൽ ഒരാളാണ് വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ്. അതിൻ്റെ പ്രത്യേക കാരണമെന്ന് പറയുക, സഭാപിതാക്കന്മാരുടെ പ്രബോധനങ്ങളെ ഏറെ ഉൾക്കൊണ്ട് നമ്മുടെ കാലഘട്ടത്തിൽ സാമാന്യ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ ആത്മീയ ജീവിതത്തിൻ്റെ രഹസ്യങ്ങളെയും വഴികളെയും കൃത്യമായി നിർവചിച്ച് മനുഷ്യന് ഉൾക്കൊള്ളാവുന്ന തരത്തിൽ നമുക്ക് മനസ്സിലാക്കി തന്ന വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ്. 1576 ആഗസ്റ്റ് 21-ാം തീയതി ഫ്രാൻസിലെ തോറൻസിനടുത്തുള്ള ആനസി പ്രദേശത്താണ് അദ്ദേഹം ജനിക്കുക. അദ്ദേഹം ഒരു പ്രഭു കുടുംബത്തിലാണ് 13 മക്കളിലെ ഒന്നാമനായി ഭൂജാതനാവുക. 7 വർഷത്തെ കാത്തിരിപ്പിലാണ് ഒന്നാമത്തെ പുത്രൻ ആ പ്രഭു കുടുംബത്തിലേക്ക് ജന്മമെടുക്കുക. അദ്ദേഹത്തിൻ്റെ ജനനത്തിന് മുൻപ് തന്നെ ഈശോയുടെ തിരുക്കച്ചയ്ക്ക് ഈ മകനെ ഷിയോണ അമ്മ സമർപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവായിരുന്ന ഫ്രാങ്കോ the Boise പ്രഭു ആ പ്രദേശത്ത് അറിയപ്പെടുന്ന ഒരു വ്യക്തിയും ധനാഢ്യനുമായിരുന്നു. ഇവർ രണ്ടുപേരും തികഞ്ഞ ക്രിസ്തീയ വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിച്ചിരുന്ന മാതാപിതാക്കളായിരുന്നു. അവരുടെ ഭവനത്തിലെ ഒരു മുറി പ്രത്യേകമായി ഫ്രാൻസിസ് അസീസിക്ക് സമർപ്പിക്കപ്പെട്ടിരുന്ന മുറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മുറിയുമായി ബന്ധപ്പെട്ടാണ് ഫ്രാൻസിസ് ഡി സാലസിന് ഫ്രാൻസിസ് എന്ന പേര് നൽകപ്പെടുക. അദ്ദേഹത്തിൻ്റെ ജനനം തന്നെ 7-ാം മാസത്തിലായിരുന്നതുകൊണ്ട് ഏറെ ദുർഘടം പിടിച്ച ഒരു വരവായിരുന്നു. അദ്ദേഹത്തിനെ ഒരു മരണസാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ജനനത്തിൻ്റെ പിറ്റേ ദിവസം തന്നെ മാമോദീസ മുക്കിയെന്നാണ് പറയപ്പെടുക. ആദ്യത്തെ കുട്ടി എന്നുള്ള നിലയിൽ ഏറെ സ്വപ്നങ്ങൾ ചുമക്കേണ്ടി വന്നു ഈ ബാലന്. മാതാപിതാക്കളുടെ ജീവിതത്തിൻ്റെ എല്ലാ സ്വപ്നങ്ങളും ഇദ്ദേഹത്തിൻ്റെ ചുമലിലേക്ക് വരികയാണ്. കുഞ്ഞുനാളിൽ തന്നെ നല്ല വിദ്യാഭ്യാസം നൽകുകയും ഫ്രാൻസിലെ യൂണിവേഴ്സിറ്റിയിൽ വിട്ട് പഠിപ്പിക്കുവാൻ മാതാപിതാക്കൾ പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ അമ്മ ഷിയോണ അതിന് എതിർ ചിന്തയുമായി വരികയാണ്. കാരണം ഫ്രാൻസിലെ യൂണിവേഴ്സിറ്റി ഒരു കാരണവശാലും ഒരു ധാർമ്മികമായ മൂല്യങ്ങൾ നൽകുന്ന സ്ഥലം ആയിരുന്നില്ല. അധാർമികതയുടെ ആ മണ്ണിലേക്ക് തൻ്റെ പ്രിയപ്പെട്ട മകനെ വിടാനായി ഒരിക്കലും ആ മാതാപിതാക്കൾ ആഗ്രഹിച്ചിരുന്നില്ല. അപ്പനും അത് ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ആ പദ്ധതി പിൻവലിക്കുകയാണ്. അങ്ങനെ ആ നാട്ടിൽ തന്നെ പഠിക്കുകയും ആദ്യമായി ഇങ്ങനെയാണ് ഫ്രാൻസിസ് ഡി സാലസ് പിന്നീട് പറയുക, ഞാൻ എൻ്റെ അപ്പൻ്റെ ഇഷ്ടത്തിന് വേണ്ടി നിയമവും പഠിക്കുകയും എന്നാൽ എൻ്റെ ആത്മാവിന് വേണ്ടി ദൈവശാസ്ത്ര പഠനം ഞാൻ നടത്തുകയും ചെയ്തുവെന്നാണ്. ആദ്യം പഠിച്ചത് നിയമമാണ്. അത് സഭാ നിയമവും അതുപോലെ തന്നെ രാഷ്ട്രീയ നിയമത്തിലും അദ്ദേഹം ബിരുദാനന്ത ബിരുദം കരസ്ഥമാക്കുകയും അദ്ദേഹത്തിൻ്റെ ആ പഠനത്തിന് ശേഷം രാജ്യത്ത് അറിയപ്പെടുന്ന ഒരു വക്കീലായി സേവനമനുഷ്ഠിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് അപ്പൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. അങ്ങനെ അദ്ദേഹത്തിനെ ഇങ്ങനെ ഒരു അഭിഭാഷക വൃത്തിയിലേക്ക് അപ്പൻ തള്ളിവിടുകയാണ്. ഒരിക്കലും ഇഷ്ടത്തോടു കൂടി അല്ലെങ്കിലും ഫ്രാൻസിസ് സാലസ് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അറിയപ്പെടുന്ന ഒരു വക്കീലായി വളരുന്നു. അതിനുശേഷം ജീവിതത്തിൽ സംഭവബഹുലമായ ചില കാര്യങ്ങൾ സംഭവിക്കുകയാണ്. ഉദ്ദേശം 19-ാമത്തെ വയസ്സിനും 20-ാമത്തെ വയസ്സിനും ഇടയ്ക്കായി ആ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു പാഷണ്ഡതകൾ നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു എന്നുള്ളത്. അവിടെ കാൽവിനിസം, അതുപോലെ തന്നെ ഈ പ്രൊട്ടസ്റ്റന്റിസം, അനവധി പാഷണ്ഡതകൾ നിറഞ്ഞിരുന്ന ആ കാലഘട്ടത്തിൽ പ്രീ ഡെസ്റ്റിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം അവസാനം എങ്ങനെയാണ് എന്ന് മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു പഠനം അദ്ദേഹത്തെ വല്ലാതെ ഒരു ആത്മസംഘർഷത്തിലേക്ക് താഴ്ത്തുകയാണ്. അദ്ദേഹം ഇങ്ങനെ തീരുമാനിക്കുന്നു, എൻ്റെ ജീവിതം ഇനി രക്ഷപ്പെടുകയില്ല, വലിയ ഒരു ദുഃഖത്തിലേക്ക്. അതിനെ കുഷ്ഠരോഗമെന്നാണ് അദ്ദേഹം വിളിക്കുക. ബ്ലാക്ക് മഡോണ, കറുത്ത മാതാവിൻ്റെ രൂപത്തിനരികിൽ അദ്ദേഹം ഏറെ നേരം ചിലവഴിച്ച് അദ്ദേഹത്തിൻ്റെ ഹൃദയവ്യതകൾ മാതാവുമായി പങ്കുവെച്ച് പരിശുദ്ധ അമ്മയ്ക്ക് പരിപൂർണമായൊരു സമർപ്പണം നടത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏത് വിശുദ്ധരുടെ ജീവിതം എടുത്തു നോക്കിയാലും പരിശുദ്ധ അമ്മയ്ക്ക് അവർ ജീവിതത്തിൽ നടത്തുന്ന ഒരു സമ്പൂർണ്ണ സമർപ്പണം നമുക്ക് ഒരു വലിയ കൗതുക കാഴ്ച തന്നെയാണ്. കാരണം സ്വർഗം അങ്ങനെയാണ് ഓരോ വിശുദ്ധരെയും വാർത്തെടുക്കുക, അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടയാളം തന്നെ ഈശോയുടെ തിരുഹൃദയത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഈശോയുടെ തിരുഹൃദയവും അതിനോട് ചുറ്റും നിൽക്കുന്ന ഒരു മുൾമുടിയുമാണ് ഫ്രാൻസിസ് ഡി സാലസിൻ്റെ മുഴുവൻ ആത്മീയതയും സംഗ്രഹിക്കുന്ന ഒരു അടയാളമായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് പൂർണ്ണമായും ഈ ബാലൻ സമർപ്പിക്കുകയാണ്. 11-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ഒരു ഉൾവിളി ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ മുടി വെട്ടിക്കളഞ്ഞ് ഈ ലോകവുമായുള്ള ബന്ധം പിൻവലിച്ച് ഒരു സമർപ്പണ ജീവിതത്തിലേക്ക് ജീവിതം എടുത്തു വെക്കണമെന്നുള്ള ചില ആത്മീയ ചോദനകളൊക്കെ ഈ മനുഷ്യനുണ്ടാകുന്നുണ്ട് എങ്കിലും നിറയൗവനത്തിലേക്ക് കടന്നു വരുന്ന ആ 20കളിൽ വലിയ പ്രതികൂലതയിലേക്ക് വീഴുകയാണ്. അങ്ങനെ പരിശുദ്ധ അമ്മയിൽ ശരണപ്പെട്ട് അമ്മയോട് പ്രാർത്ഥിച്ച് വലിയൊരു സമർപ്പണം നടത്തുമ്പോൾ ഇങ്ങനെയാണ് പറയുക: കുഷ്ഠരോഗം പോലെ ഉണ്ടായിരുന്ന വലിയ ഒരു സങ്കടം, നിരാശ, ജീവിതത്തിൽ രക്ഷപ്പെടുകയില്ല, ഞാനിങ്ങനെ പെട്ടുകിടക്കുകയാണ് എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ എന്താ നമ്മൾ പറയുക, ഈ വ്രണങ്ങൾ ഉണങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ ഉണങ്ങിയ ഈ പോടുകൾ പൊളിഞ്ഞു പോകുന്നത് പോലെ താഴേക്ക് വീണു എന്നാണ് അദ്ദേഹം തന്നെ പറയുക. വലിയ ഒരു ആനന്ദം. ഇതിനെ സലേഷ്യൻ ഒപ്റ്റിമിസം എന്നാണ് പറയുക. അതായത് ഫ്രാൻസിസ് ഡി സാലസിൻ്റെ ശുഭാപ്തി ചിന്തകളെന്ന് നമുക്കിതിനെ മനസ്സിലാക്കാം. അദ്ദേഹം പിന്നീട് ജീവിതത്തിൽ പറഞ്ഞതും പകർത്തിയതും പങ്കുവച്ചതുമെല്ലാം ഒറ്റ കാര്യമാണ്, വലിയ പ്രത്യാശയുടെ ജീവിതമാണ്. സൗമ്യതയുടെ വിശുദ്ധനെന്നാണ് അറിയപ്പെടുക. അദ്ദേഹത്തിൻ്റെ ബലിയർപ്പണങ്ങളും മുഖശോഭയും അദ്ദേഹം മറ്റുള്ളവർക്ക് നൽകിയിരുന്ന ആത്മവിശ്വാസവുമൊക്കെ ഈ പ്രൊട്ടസ്റ്റൻ്റ് വിഭാഗത്തിൽപ്പെട്ടിരുന്ന സഭയിൽ നിന്ന് മാറി ചിന്തിക്കുകയും പിളർക്കപ്പെടുകയും സഭയോട് വലിയ വിമുഖതയോടുകൂടി പെരുമാറുകയും ചെയ്തിരുന്ന അനേകർ ഇദ്ദേഹത്തിൻ്റെ കണ്ണീരോടെയുള്ള ഭക്തി നിർഫലമായ ബലിയർപ്പണവും അദ്ദേഹത്തിൻ്റെ മുഖം എപ്പോഴും കർത്താവിനെ കാണുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് പ്രതിബിംബിച്ചിരുന്ന ദൈവസ്നേഹവും കരുണയുമൊക്കെ അനേകരെ ആകർഷിച്ചു എന്ന് പറയുക. എന്നാൽ മറ്റൊരു രഹസ്യവും കൂടി നമ്മൾ മനസ്സിലാക്കണം. ജീവിതത്തിൽ അദ്ദേഹത്തിനെ പോലെ മുൻകോപിയായിരുന്ന മറ്റൊരു വ്യക്തിയില്ല എന്ന് പറയാം. ഭക്തമാർഗ പ്രവേശിക അഥവാ ഭക്തിജീവിത പ്രവേശിക എന്നൊക്കെ അറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസുകളിലൊന്നായ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് കൂടുതലായി അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അതിലൊന്ന്, മനുഷ്യൻ്റെ സ്വഭാവം ദൈവം സൃഷ്ടിക്കുമ്പോൾ ഒരു തരത്തിലായിരിക്കും. മനുഷ്യൻ ആരും പരിപൂർണരായിട്ടില്ല. നമ്മളെല്ലാം ഏതെങ്കിലും ഒരു ഗണത്തിൽപ്പെടുന്നു. സൃഷ്ടിയാൽ, പ്രകൃതിയാൽ, പാരമ്പര്യത്താൽ നമ്മളിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന സ്വഭാവത്തിൻ്റെ ന്യൂനതകൾ നമ്മൾ പരിശ്രമിച്ച് പരിഹരിക്കുന്നില്ല എങ്കിൽ, അദ്ദേഹം ആത്മീയ ജീവിതത്തെ ഇങ്ങനെയാണ് പറയുക: ആത്മീയ ജീവിതത്തിൽ നമുക്ക് നിശ്ചലമായി നിൽക്കാമെന്ന് കരുതരുത്. ഒന്നെങ്കിൽ തമോ ഗർത്തത്തിലേക്കും അല്ലെങ്കിൽ ആത്മാവ് ചിറകടിച്ച് ചിറകടിച്ച് കർത്താവിൻ്റെ സന്നിധിയിലേക്കുമുള്ള ഒരു മൂവ്മെൻ്റ് ആണെന്നാണ് പറയുക. അപ്പോൾ ഇതിന് വലിയ പരിശ്രമം ആവശ്യമുണ്ട്. അദ്ദേഹം പ്രത്യേകിച്ച് പറയുന്നു, പരിശുദ്ധ അമ്മ മാത്രമാണ് പാപമേശാത്തവളായി, പാപത്തിൽ വീഴാത്തവളായി, ജന്മപാപമില്ലാത്തവളായി സൃഷ്ടിക്കപ്പെട്ടത്. മറ്റ് സകല വിശുദ്ധരും അവരുടെ അശ്രാന്ത പരിശ്രമത്തിലൂടെയാണ് വിശുദ്ധ പദം പുൽകിയത്. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതികൂലതയായിരുന്ന മുൻകോപത്തെ 20-21 വർഷങ്ങൾ കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ കീഴടക്കുക. അതിൻ്റെ നാൾവഴികളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുമുണ്ട്. അത് ഒരു കഠിന പരിശ്രമത്തിലൂടെ മാത്രമേ പുണ്യസമ്പാദ്യം നടക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുകയാണ്. ഇതിനകത്ത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം ദൈവസ്നേഹത്താൽ നമ്മൾ നിറയണമെന്നുള്ളതാണ്. അദ്ദേഹത്തിനെ കണ്ടുമുട്ടുന്ന വിൻസെന്റ് ഡി പോൾ പുണ്യവാളൻ ഇങ്ങനെയാണ് പറയുക, അദ്ദേഹത്തിന് ഇത്ര ക്ഷമയുണ്ടെങ്കിൽ ദൈവത്തിന് എത്രയധികം ക്ഷമയുണ്ടായിരിക്കുമെന്ന്. കാരണം അദ്ദേഹത്തെ കണ്ടുമുട്ടുന്ന ഒരു വ്യക്തിക്ക് ഇദ്ദേഹം ഒരു കോപമുള്ള വ്യക്തിയായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ അത് അടങ്ങിയിട്ടുണ്ടായിരുന്നുവെന്നും ചിന്തിക്കാൻ പോലും സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത തരത്തിൽ അദ്ദേഹം അതിൽ വളർന്നു എന്നുള്ളതാണ്. അങ്ങനെ വലിയൊരു പരിശ്രമത്തിൻ്റെ യൗവനമായിരുന്നു വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസിൻ്റേത്. അദ്ദേഹം പരിശുദ്ധ അമ്മയ്ക്ക് സമ്പൂർണ്ണ സമർപ്പണം നടത്തിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ചില ഉൾവിളികളെ അദ്ദേഹം തിരിച്ചറിയുകയാണ്. അഭിഭാഷക വൃത്തിക്ക് ശേഷം തിരിച്ചു മടങ്ങി വരുമ്പോൾ കുതിരപ്പുറത്ത് നിന്ന് കുതിര ഇങ്ങനെ തെറിക്കുകയും അദ്ദേഹത്തിൻ്റെ വാൾ ഉറയിൽ നിന്ന് തെറിച്ച് ഉറ സഹിതം തറയിൽ വീഴുകയും അത് കുരിശാകൃതിയിൽ വീഴുകയും ചെയ്തു. ആദ്യം അത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. അത് വീണ്ടും വീണ്ടും ഒരേ യാത്രയിൽ ആവർത്തിക്കപ്പെട്ടു. ഈ വാള് വീണതൊക്കെ കുരിശാകൃതിയിലാണ്. ഇത് അദ്ദേഹത്തിന് വലിയ ആത്മവിചിന്തനത്തിന് കാരണമായി. കാരണം അതിലെന്തോ അഭൗമികമായ ഒരു അടയാളം ഉൾച്ചേർന്നിരിക്കുന്നുവെന്ന് അദ്ദേഹത്തിന് തോന്നുകയും അത് അദ്ദേഹത്തിന് കൃത്യമായി കുരിശിൻ്റെ വഴിയിലെ പിൻപറ്റുവാനുള്ള ഒരു വിളിയായി തോന്നുകയും ചെയ്യുകയാണ്. അങ്ങനെ അദ്ദേഹം വീട്ടിൽ തൻ്റെ പ്രിയ മാതാവിൻ്റെ അടുത്താണ് ആദ്യമായി വൈദികനാകണമെന്നുള്ള കാര്യം അവതരിപ്പിക്കുക. ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൻ്റെ സകല സ്വപ്നങ്ങളും ചുമക്കുന്ന ഒരു മൂത്ത മകനാണ് ഈ ഫ്രാൻസിസ് സാലസ്. വൈദിക വൃത്തിക്കായി ജീവിതം എടുത്തു വയ്ക്കുക എന്ന് പറയുന്നത് പിതാവിനെയും മാതാവിനെയും സംബന്ധിച്ച് ക്ലേശകരമായ കാര്യമാണെങ്കിലും അമ്മ പറയുകയാണ്, ഞാൻ അപ്പനെ ഇത് പറഞ്ഞ് സമ്മതിപ്പിക്കാം. അങ്ങനെ പിതാവിനെ ഇത് പറഞ്ഞ് സമ്മതിപ്പിച്ച് അദ്ദേഹം വൈദിക വൃത്തിയിലേക്ക് പ്രവേശിക്കുകയാണ്. വൈദികനാകുന്നതിന് മുൻപ് അദ്ദേഹം പാദുവായിൽ പോവുകയും അവിടെ വെച്ച് അദ്ദേഹം ദൈവശാസ്ത്രത്തിൽ വീണ്ടും ബിരുദം കരസ്ഥമാക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അറിവ് ഭയങ്കരമായിരുന്നു. തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും മറ്റു തരത്തിലുള്ള സാമ്പത്തിക ശാസ്ത്രം അത് തുടങ്ങി വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള അറിവിൻ്റെ ലോകത്തിലേക്ക് അദ്ദേഹം കാലെടുത്ത് വയ്ക്കുകയും ഭയങ്കരമായ ഒരു അറിവിൽ അദ്ദേഹം ഒരുപാട് മനോവ്യാപാരങ്ങൾ നടത്തുകയും ചെയ്തു. പ്രത്യേകിച്ച് സഭാപിതാക്കന്മാരായിരുന്ന വിശുദ്ധ ക്രിസോസ്തം, പോളികാർപ്പ്, വിശുദ്ധ അഗസ്റ്റീനോസ്, അങ്ങനെയൊക്കെയുള്ള പിതാക്കന്മാരുടെ പുസ്തകങ്ങളും അവരുടെ പ്രസംഗങ്ങളും അവർ പഠിപ്പിച്ച കാര്യങ്ങളുമൊക്കെ ഏറെ താല്പര്യത്തോടുകൂടി വായിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വൈദിക ജീവിതത്തിലേക്കുള്ള കടന്നുവരവ് സഭയിൽ ഏറെ വിലപ്പെട്ടതായിരുന്നു. അദ്ദേഹം വൈദികനാകുമ്പോൾ തന്നെ ആ പ്രദേശത്തെ ഒരു ബസലിക്ക പള്ളിയിൽ ഏറെ ശ്രദ്ധേയമായൊരു സ്ഥാനത്തേക്കാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുക. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നാൾവഴികളിൽ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് അദ്ദേഹം കടന്നു വരുന്നത് ഇപ്രകാരമാണ്. പാഷണ്ഡികളായ കാൽവിനിസ്റ്റുകൾക്ക് വിശ്വാസത്തിൻ്റെ യഥാർത്ഥ വെളിച്ചം കൊടുക്കുവാനായി ജനീവ എന്ന സ്ഥലത്തേക്ക് ആരെങ്കിലും പോകാൻ തയ്യാറാവുന്നുണ്ടോ എന്ന് ആ പ്രദേശത്തെ മെത്രാൻ ചോദിക്കുമ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് താൻ തയ്യാറാണെന്ന് പറയുകയാണ്. ഇതെല്ലാവരെയും അമ്പരപ്പിച്ചു. ഇത് അന്നത്തെ കാലത്തെ ഒരു രീതി, പിതാവിൻ്റെ ആശീർവാദം സ്വീകരിക്കാതെ, പിതാവിൻ്റെ അനുഗ്രഹമില്ലാതെ ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുന്ന പതിവില്ലായിരുന്നു. അത് വൈദികരാണെങ്കിൽ പോലും. അപ്പൻ ആദ്യം ഇതിനെതിരെ നിൽക്കുകയാണ്. പിന്നീട് അപ്പൻ ഇങ്ങനെയാണ് ഈ മകനെ ആശീർവദിക്കുക: ഇതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി നിൻ്റെ തലയിലായിരിക്കും. കാരണം ജനീവയിലേക്ക് പോയാൽ മരണം വരെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു യാത്രയാണ്. ആ പ്രദേശത്തെ ക്രിസ്ത്യാനികൾ മുഴുവനും സഭയ്ക്ക് വിരുദ്ധരാവുകയും ഒരു 100ഓളം ക്രിസ്ത്യാനികൾ മാത്രം അവശേഷിക്കുകയും ചെയ്യുന്ന മണ്ണിലേക്കുള്ള യാത്രയാണ്. കല്ലേറ്, അതുപോലെ തന്നെ പരിതിക്തത, നിന്ദനം, അവിടെ വൈദികരാരും നിൽക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു സ്ഥലത്തേക്കാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു കുടുംബത്തിൻ്റെ ഭാഗമായിരുന്ന മറ്റൊരു വൈദികനും ഇദ്ദേഹത്തെ പിഞ്ചെന്ന് ജനീവയിലേക്ക് പോവുകയാണ്, കാൽവിനിസ്റ്റുകളുടെ കോട്ടയായ ആ സ്ഥലത്തേക്ക്. അവിടെ പ്രിയപ്പെട്ടവരെ, വളരെ സങ്കീർണമായ ചില കാര്യങ്ങൾ നടക്കുകയാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ആൾക്കാർക്ക് താല്പര്യമില്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം തെരുവീതികളിലൊക്കെ ചെറിയ ലഘുലേഖകൾ മരത്തിലും ഭിത്തിയിലുമൊക്കെ പതിപ്പിച്ചു തുടങ്ങി. അതിനുശേഷം ചെറിയ ലഘുലേഖകൾ വീടിൻ്റെ ഡോറിനടിയിലൂടെ തള്ളിവെച്ചു. അവിടെ സംഭവിച്ചത് കാണപ്പെടുന്ന അത്ഭുതങ്ങളല്ല. നമ്മൾ മനസ്സിലാക്കണം, വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് ഒരിക്കലും കാണപ്പെടുന്ന അത്ഭുതങ്ങളുടെ മധ്യസ്ഥനായിട്ടല്ല, എന്നാലോ വലിയ ഹൃദയ പരിവർത്തനവും അനുതാപവും അത് അദ്ദേഹത്തിൻ്റെ സൗമ്യതയിലൂടെയും ക്ഷമയിലൂടെയും ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിലൂടെയും പ്രബോധനങ്ങളിലൂടെയുമായിരുന്നു.
അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത് ദൈവസ്നേഹമായിരുന്നു. ഭക്തമാർഗ പ്രവേശിക കൂടാതെ അദ്ദേഹം എഴുതിയ മറ്റൊരു മാസ്റ്റർ പീസ് എന്ന് പറയുക ഈ പറയുന്ന ദൈവസ്നേഹം ആയിരുന്നു. ദൈവസ്നേഹം എത്ര അധികമായി ഇങ്ങനെ ലോകത്തെ പൊതിഞ്ഞു നിൽക്കുന്നു, ആ സ്നേഹം എത്ര അധികമായി നമ്മുടെ ഉള്ളിലേക്ക് വന്ന് നിറയുന്നു. ദൈവത്തിൻ്റെ സ്നേഹമാണ്, ദൈവത്തിൻ്റെ പദ്ധതികളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാത്ത ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ പദ്ധതി, ഗോഡ്സ് will, അങ്ങയുടെ ഹിതം. ഇത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റി വെച്ചുകൊണ്ടാണ് നമ്മുടെ ഇഷ്ടം ജീവിതത്തിൽ നടക്കണമെന്ന് ചിന്തിക്കുക. ഇദ്ദേഹം ദൈവത്തിൻ്റെ ഹിതമാണ് നമ്മളെ വിശുദ്ധിയിലേക്ക് നയിക്കുന്നതിനുള്ള പ്രധാന ഘടകമെന്ന് മനസ്സിലാക്കുകയും ദൈവസ്നേഹം ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. അത് ദൈവഹിതം ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അങ്ങനെ ദൈവഹിതം ഉൾക്കൊണ്ടുകൊണ്ട് സർവം ക്രിസ്റ്റോസെൻട്രിസം എന്നാണ് പറയുക. അതായത് സർവം ക്രിസ്തുമയമായി മാറുന്ന ഒരു ജീവിതം. ഒരു വലിയ വീപ്പ വിനാഗിരിയേക്കാൾ ഒരു തുള്ളി തേൻ അനേകം ജീവജാലങ്ങളെ ആകർഷിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയുണ്ടായി. അത് പുണ്യസമ്പാദ്യത്തെക്കുറിച്ചാണ്. വൈദികരും തെരഞ്ഞെടുക്കപ്പെട്ടവരും സമർപ്പിതരുമൊക്കെ ആ കാലഘട്ടത്തിൽ വലിയ മൂല്യച്യുതികൾ സംഭവിക്കുകയും പുണ്യസമ്പാദ്യത്തിനായി ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്ത കാലഘട്ടത്തിൽ അദ്ദേഹം ഇങ്ങനെ ആത്മീയ ജീവിതത്തിൻ്റെ ഓരോ പടവുകളും ഒരു നല്ല ആത്മീയ പിതാവായി എഴുതി വെച്ച് സംഗ്രഹിച്ചതാണ് ഭക്തമാർഗ പ്രവേശിക. നമ്മുടെ ഈ കാലഘട്ടത്തിൽ പലപ്പോഴും ആത്മീയ പിതാക്കന്മാർ നമുക്കില്ല എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ, പ്രത്യേകിച്ച് അൽമായർക്ക് വേണ്ടി, ഇത് ഒരു തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി ഇങ്ങനെ റിസർവ് ചെയ്തിരിക്കുന്ന, അവർക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്ന ഒന്നല്ല വിശുദ്ധി എന്നും, അത് എങ്ങനെ സാധാരണ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് പാപികളായിട്ടുള്ളവർക്ക്, ദരിദ്രരായിട്ടുള്ളവർക്ക്, ജോലി ചെയ്യുന്നവർക്ക്, എല്ലാവർക്കുമായി എങ്ങനെ അത് സാമാന്യ ജീവിതത്തിൽ ഉപകാരപ്പെടുത്താം എന്ന് അദ്ദേഹം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ ജനീവയിലെ ഷബ്ലെ എന്ന സ്ഥലത്ത് ഷബ്ലെയുടെ അപ്പസ്തോലൻ എന്നാണ് ഫ്രാൻസിസ് ഡി സാലസ് അറിയപ്പെടുക. അദ്ദേഹം ആ സ്ഥലത്തെക്കുറിച്ച് പരിശുദ്ധ പിതാവിന് ഇങ്ങനെ ഒരു കത്തെഴുതുകയാണ്. ഞാനിവിടെ വരുമ്പോൾ 100 പേര് പോലും ഉണ്ടായിരുന്നില്ല ക്രിസ്ത്യാനികളായിട്ട്. എന്നാൽ ഇപ്പോൾ ഇവിടെയുള്ള എല്ലാവരും ക്രിസ്ത്യാനികളാവുകയും 100-ൽ താഴെ മാത്രമാണ് സഭാവിരുദ്ധരായിട്ടുള്ളവർ അവശേഷിക്കുക എന്നും പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വലിയൊരു മാറ്റം സംഭവിച്ചത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ദൈവസ്നേഹം ഭയങ്കരമായി നിറഞ്ഞു നിന്നിരുന്നു എന്നുള്ളതാണ്. അവിടെ നടന്ന അത്ഭുതമെന്ന് പറയുക ഒരിക്കലും ഭൗമികമായ ജീവിതം സുസ്ഥിരമാക്കുന്ന തരത്തിലുള്ള അത്ഭുതമായിരുന്നില്ല. അത് വലിയ ആന്തരിക പരിവർത്തനമായിരുന്നു.
പലപ്പോഴും നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമുക്കേറെ ആവശ്യമുള്ള ഒരാത്മീയതയാണ് സലേഷ്യൻ സ്പിരിച്വാലിറ്റി. അങ്ങനെ ഷാബ്ലയുടെ ബിഷപ്പായി അദ്ദേഹം ഇരിക്കുന്ന സമയത്ത് ഫ്രാൻസിലെ രാജാവ് ഇദ്ദേഹത്തിൽ ആകർഷനാവുകയാണ്. അദ്ദേഹം അവിടെ പോവുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹത്തോട് ഫ്രാൻസിലേക്ക് വന്ന് അവിടുത്തെ മെത്രാൻ പദവി ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസിൻ്റെ മനോഹരമായ മറുപടി ഇപ്രകാരമായിരുന്നു: ഞാൻ എൻ്റെ ദരിദ്രയായ ഭാര്യയെ ഉപേക്ഷിച്ച് സമ്പന്നയായ മറ്റൊരുവളെ വിവാഹം കഴിക്കണമെന്നാണോ അങ്ങ് പറയുന്നത്? കാരണം അദ്ദേഹം അത്രയധികം ഈ പാവപ്പെട്ട ഈ പ്രദേശത്തെയും ആ ഇടവകയെയും ആ രൂപതയെയും സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം കൂടുതലായി കേൾവിക്കുറവുണ്ടായിരുന്ന വ്യക്തികൾക്ക് ദൈവവചനം മനസ്സിലാക്കുന്നതിനായി അവരുടെ രീതിയിലുള്ള ഭാഷ പഠിച്ചിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പണ്ഡിതരുടെ മധ്യസ്ഥനാണ്, അധ്യാപകരുടെ, ക്രിസ്ത്യൻ അധ്യാപകരുടെ മധ്യസ്ഥനാണ്, ക്രിസ്ത്യൻ പത്രപ്രവർത്തകരുടെ മധ്യസ്ഥനാണ്. അതുപോലെ അദ്ദേഹം കേൾവി വൈകല്യമുള്ളവരുടെ മധ്യസ്ഥനും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയും അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ കാലാന്തരത്തോളം മികവുറ്റതും വിലപ്പെട്ടതുമായി നിലനിൽക്കുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാനമെന്ന് പറയുക, ജെയിൻ ദി ഷന്താൾ ഒരു വിശുദ്ധയാണ്, വിശുദ്ധ ജെയിൻ ദി ഷന്താൾ. ആ വിശുദ്ധയും വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസും ചേർന്നാണ് ഒരു സന്യാസിനി സമൂഹത്തിന് ആദ്യമായി 4 പേർ ഉൾക്കൊള്ളുന്ന ഒരു സന്യാസിനി സമൂഹത്തിന് രൂപം കൊടുക്കുകയും അവർക്ക് അവരുടെ മാർഗനിർദ്ദേശങ്ങളായി അവരുടെ നിയമങ്ങൾ കൈമാറുകയും ചെയ്യുക. ഇത് വളരെ വിപ്ലവകരമായ ഒരു കാര്യമാണ് സഭയിൽ സംഭവിക്കുക. അവർ ചേർത്ത് പിടിച്ചിരുന്നത് നിരാലംബരും വികലാംഗരും കുറവുകളുണ്ടായിരുന്നവരും ബുദ്ധിമാന്ദ്യമുണ്ടായിരുന്നവരുമായ ഒരു സമൂഹത്തെയായിരുന്നു. അദ്ദേഹത്തിന് എപ്പോഴും ഈ വലിയ ഒരു ദൈവ സ്നേഹത്താൽ നിറഞ്ഞ് ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് ഇങ്ങനെ നിർബാധം ഒഴുക്കുക എന്നുള്ളതായിരുന്നു. 1622 ഡിസംബർ മാസം 28-ാം തീയതി ഒരു രക്തസ്രാവത്തെ തുടർന്നാണ് വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് 55-ാമത്തെ വയസ്സിൽ യാത്രയാവുക. അദ്ദേഹത്തിൻ്റെ മുറിയിൽ അവസാനമായി അദ്ദേഹത്തിന് എഴുതി തീർക്കാനുണ്ടായിരുന്ന കാര്യത്തിൻ്റെ ശീർഷകം ഇങ്ങനെയായിരുന്നു: ഹ്യൂമിലിറ്റി, എളിമ.
പ്രിയപ്പെട്ടവരെ, പുണ്യസമ്പാദ്യം എന്ന് പറയുന്ന ഒരു കാര്യമാണ് നമ്മളെ ഈ ആത്മീയ യാത്രയിൽ മുന്നോട്ട് നയിക്കുക എന്ന് ജീവിതം കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നമ്മളെ എത്ര സുന്ദരവും മനോഹരമായി പഠിപ്പിച്ച വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ്.